ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്നുള്ള ബാനുവിന്റെ കസിന്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നലെ വന്നതാണ്. അപ്പോൾ എന്താ പറയുക, പുറത്തൊക്കെ ഭയങ്കര മഴയാണ്. പുറത്തിറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ബാനു ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഞാൻ കാണിച്ചു തരാം ബാനു എന്താ എണീക്കാത്തത്. ഓക്കെ, നമുക്ക് പോയി നോക്കാം. ഓക്കെ, ബാനു ഇതുവരെ എണീറ്റിട്ടില്ല. കുറേ നേരം ഞാൻ വിളിക്കണേ, എണീക്കണേ ഇല്ല. ഇതുണ്ടോ ഗൈസ്, മൂടി പൊതിച്ചിങ്ങനെ കിടക്കാണ്.
ബാനോ, ബാനു എണീക്ക്, നേരം 9:30 മണിയായി. എണീക്കടി.
നീക്ക് എന്തൊക്കെ ഒന്ന് ഉറങ്ങട്ടെ.
എണീക്ക്, ഞാൻ വീഡിയോ എടുക്കണ്ടേ,
ഒന്ന് പോയ.
ഞാൻ വീഡിയോ എടുക്കണ്ടേ കാര്യത്തിൽ. നോക്ക്,
വെറുതെ പോണം.
എണീക്ക്.
ഞാൻ കുറച്ച് ഒന്ന് പോയി അവിടെ നിന്ന് ഇത്തിരി ഇങ്ങനെ വെറുപ്പിക്കുന്നേ. അങ്ങോട്ട് പോയാ.
അപ്പോൾ ഇതാണ് ഗൈസ് ബാനുനെ ഉറക്കത്തുനിന്ന് വിളിച്ചാലുള്ള അവസ്ഥ. കണ്ടില്ലേ? എന്നെ ചീത്ത പറഞ്ഞ കണ്ടില്ലേ? അപ്പോൾ ഇതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.